ജീവിതം എന്ത് കണ്ടിട്ടാണോ നിന്നെ പോലൊരുത്തൻ ഒരു അച്ഛനെ എന്റെ തലയിൽ കെട്ടിവെച്ചത് എന്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ ഭർത്താക്കന്മാര് എന്തൊക്കെ ഗിഫ്റ്റ് ആണോ കൊടുക്കുന്നത് അവന്റെ ഉണക്ക റോസാ പൂവും കാടും ഇവിടെ ഇറങ്ങി പോവാമോ ഋഷി അച്ഛൻ പറഞ്ഞതനുസരിച്ച് ശ്രീലക്ഷ്മി ഋഷിയെ പോലെ ആരുമില്ലാത്തൊരു ദരിദ്രവാസിയെ കല്യാണം കഴിക്കാൻ തയ്യാറായെങ്കിലും അച്ഛനോട് അന്ന് അവളൊരു ഡിമാൻഡ് വെച്ചു പത്ത് വയസ്സെടുക്കാൻ നിവർത്തിയില്ലാത്ത ഒരുത്തിനെയാണ് താൻ കിട്ടിയതെന്ന് പുറത്താരും അറിയരുത് തന്റെ ഭർത്താവ് ലണ്ടനിൽ വലിയ ബിസിനസ്സുകാരനാണെന്നാണ് ശ്രീലക്ഷ്മി കൂട്ടുകാരോടൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്നാൽ ഇവിടെ ഋഷിക്ക് പറയത്തക്ക ജോലിയൊന്നുമില്ല ദിവസക്കൂലിക്ക് എന്തെങ്കിലും ജോലിക്ക് പോവുമെങ്കിലും ബാക്കിയുള്ള സമയം ശ്രീലക്ഷ്മിയുടെ വീട്ടിലെ പണിയും അടുക്കള പണിയും എന്നുവേണ്ട എല്ലാ പണികളും ചെയ്യും ശ്രീലക്ഷ്മിയുടെ അമ്മ ദേവ്യാനി അമ്മ ഋഷിയെ കൊണ്ട് അതൊക്കെ ചെയ്യിപ്പിക്കും എന്നതാവും കൂടുതൽ ശരി ഒരു തെരുവുപട്ടിയേക്കാൾ കഷ്ടമാണ് അവൻ്റെ ജീവിതം സാധാരണ ന്യൂ ഇയർ പോലുള്ള വിശേഷ ദിവസങ്ങളിൽ അവളുടെ കൂട്ടുകാരുടെ ഭർത്താക്കന്മാരൊക്കെ വളരെ വില കൂടിയ ഗിഫ്റ്റുകളാണ് ഭാര്യമാർക്ക് സമ്മാനിക്കുക എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഇത്തരം ചർച്ചകളിൽ നിന്നും ശ്രീലക്ഷ്മി മാത്സിമം ഒഴിഞ്ഞു നിൽക്കും എന്നാൽ ഇത്തവണ അവൾ അതിന് തയ്യാറല്ലായിരുന്നു ഋഷി ഈ ന്യൂ ഇയറിന് നീ എനിക്ക് എക്സ്പെൻസീവായൊരു ഗിഫ്റ്റ് തരണം നീ എപ്പോഴും തരുന്ന പോലെ അഞ്ചോ പത്തോ രൂപയുടെ റോസാപ്പൂ അല്ല കോടികൾ വിലമതിക്കുന്ന ഒരു ഗിഫ്റ്റ് അത് കണ്ടിട്ട് എല്ലാവരും എന്നെ അസൂയോട് നോക്കണം കോടിയോ എന്റെ ശ്രീലോ ഞാൻ സ്വപ്നത്തിൽ പോലും ഇത്രയും വലിയൊരു തുക കേട്ടിട്ടില്ല പിന്നെ അതിപ്പോഴാണോ നീ ആലോചിക്കുന്നത് പിന്നെ എന്താലോചിച്ച നീ കല്യാണം കഴിച്ചത് ഇവിടെ സുഖിച്ച് ജീവിക്കാ എന്ന് കരുതിയോ ഒരു ഭർത്താവിന്റെ കടമ പോലും മര്യാദക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ കടിച്ചു തോന്നി നിക്കുന്നേ ഇറങ്ങി പൊക്കൂടെ അവള് പറഞ്ഞതൊക്കെ അവനെ നന്നായി കൊണ്ടു വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തതുകൊണ്ട് ഋഷി ഒരക്ഷരമിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി വലിയ താല്പര്യത്തോടെ അല്ലെങ്കിലും അവൾ ആ പാക്കറ്റ് വാങ്ങിച്ച് തുറന്നു നോക്കി ശ്രീലക്ഷ്മി കണ്ണുമിഴിച്ച് ഒന്നുകൂടി നോക്കി സ്പെഷ്യൽ ഫോൺ അല്ലേ എനിക്കറിയാം നിനക്കെന്തെങ്ങനൊക്കെ ഇതൊരുjsonന്നായിരിക്കില്ല വല്ല ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും എൻടെ കയിലുള്ള പൈസ കൊടുത്തപ്പോൾ ഇതാ കിtilde എങ്കിലും അവൾക്കു ഒരു സംശയം കമ്പനിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഫോൺ ഇത്ര പെർഫെക്ഷനോടെ ഒരുケル കിട്ടാൻ പോകുന്നില്ല हाय મેડમ അതെ ഈ ഫോൺ ഒറിജിനൽ ആണോന്ന് നോക്കൂ મેડમ ഇന്ദ്രപ്രസം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാൻ മൊബൈൽ ഷോറൂം മാനേജർ രവിയുടെ നിറഞ്ഞ ആ ചോദ്യം കേട്ടപ്പോൾ ശ്രീലക്ഷ്മിയും അവസരം ഉണ്ടായിട്ടില്ല കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ് കുടുംബങ്ങളിൽ ഒന്നായ ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിന്റെ ഓഫീസിൽ പോകണമെങ്കിൽ പോലും അപ്പോയിന്റ്മെന്റ് കിട്ടാൻ മാസങ്ങൾ എടുക്കുമെന്ന് ഇരുവർക്കും അറിയാം അല്ല എന്താ മാഡം നിങ്ങളുടെ കയ്യിലുള്ള ഫോൺ കണ്ടൽ അറിഞ്ഞൂടെ ഇത് ഈ കമ്പനിയുടെ ഏറ്റവും പുതിയ ലിമിറ്റഡ് എഡിഷൻ മോഡലാ ഗോൾഡാ കവർ ചെയ്തിരിക്കുന്നത് പിന്നെ ഈ ഡിസൈനും ലോഗോയും ഒരുമിച്ച് ഒരിക്കലും ഡ്യൂപ്ലിക്കേറ്റ് ഫോണിൽ കൊണ്ടുവരാൻ പറ്റില്ല ഇതുവരെ ഈ കമ്പനിയുടെ രണ്ട് ഫോണുകളാണ് വിറ്റ് പോയിരിക്കുന്നത് ഇന്ത്യയിൽ ഇത് വാങ്ങിയിരിക്കുന്നത് ദേവേന്ദ്ര വർമ്മ സാറാ അല്ല മേഡത്തിന് താരാ തന്നത് അത് എന്റെ മോൾക്ക് അവളുടെ ഭർത്താവ് ഗിഫ്റ്റ് ഭർത്താവ് സാറിനെ പോലെ ബിസിനസ് ചെയ്യുന്ന ആളാണോ ചെയ്തതാണോ ഋഷിയെ ഈ ഫോൺ ദേവേന്ദ്ര ഓഫീസിൽ നിന്ന് ഇനി ഇതിന്റെ പേരിൽ നമ്മൾ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരിക ദിവസങ്ങൾ കഴിഞ്ഞ് ശ്രീലക്ഷ്മി ഫോണിന്റെ കാര്യം മാറുന്നു അമ്മേ ഋഷി പോകുമ്പോ എന്തെങ്കിലും പറഞ്ഞിരുന്നോ ഇവൻ ഇത് എവിടെ പോയി ഓ കിടക്കുവേ എന്നോട് പറഞ്ഞിട്ടല്ലേ അവൻ പോകുന്നത് എനിക്കറിയില്ലേ അവനെ കൊണ്ട് ഞാൻ തോറ്റു ഒരു ജോലി പോലും മുഴുവനായി ചെയ്യില്ല എന്തെങ്കിലും ഒരു പണി പറഞ്ഞാ വേറെ ഏതെങ്കിലും വഴിക്ക് പോകും ഇന്ന് എന്നെ എന്നൊന്ന് ഓഫീസില് കൊണ്ടാക്കാൻ പറഞ്ഞതാ ദേ ഇപ്പൊ കാണുന്നില്ല ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഇവനെ പോലെ എന്തിനാ അമ്മ എന്റെ തലയിൽ കെട്ടിവെച്ച ഞാനല്ലല്ലോ നിന്റെ അച്ഛനല്ലേ ഇതിനെല്ലാം കാരണക്കാരൻ അങ്ങേരോരോന്ന് ഉണ്ടാക്കി വെക്കും അനുഭവിക്കേണ്ടത് ും ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ഋഷി അങ്ങോട്ടേക്ക് കയറി വന്നത് എന്നാൽ അവര് പറഞ്ഞതൊന്നും മൈൻഡ് ചെയ്യാതെ പോകുമ്പോഴാണ് ദേവയാനി അവനെ വീണ്ടും കുറ്റപ്പെടുത്തുന്നത് അവന്റെ നോട്ടം കണ്ടില്ലേ ഒന്ന് എനിക്ക് ഒട്ടും സമയമില്ല ശരത് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് പെട്ടെന്ന് പോണം ശരത് എന്ന പേര് കേട്ടതും ഋഷിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു അത് ശ്രീലക്ഷ്മിക്ക് മനസ്സിലായെങ്കിലും അവൾ ഒന്നും അറിയാത്ത പോലെ അവനോട് പറഞ്ഞു നോക്കി ഋഷി നിനക്ക് ലാസ്റ്റ് ചാൻസ് കൂടി തരാം ഇതെങ്കിലും ഒന്ന് സമയത്തിന് ഇന്നും നീ കാരണം ഞാൻ ലേറ്റ് ആയി അമ്മ ദേവയാനിയുമായി വഴക്കിടാറുണ്ടെങ്കിലും ശ്രീലു എന്തു പറഞ്ഞാലും അവനത് കേട്ടു നിൽക്കും പെട്ടെന്ന് തന്നെ അവർ ഓഫീസിലെത്തി കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ തന്റെ ഫയൽസ് അടങ്ങിയ ബാഗ് എടുക്കാൻ ശ്രീലു ഋഷിയോട് പറഞ്ഞു സ്റ്റാഫിനെ ആരെങ്കിലും വിളിക്കാൻ നിന്നാൽ അതിനും സമയം ഒരുപാട് പോകും ശ്രീലക്ഷ്മി തന്റെ ക്യാബിലെത്തിയപ്പോഴേക്കും തന്റെ സുഹൃത്തും ബിസിനസ് പാർട്ണറുമായ ശരത് അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു ശരത് ഞാൻ എത്ര തന്നെ വൈകിയത് ഓ ഇവനെന്തിനാ അവന്റെ ഒരു ഋഷി ഇത്രയും കേട്ടപ്പോൾ ശരത്തിന് സമാധാനമായി അവന്റെ മുഖത്ത് ഒരു ചെറിയ ചിരിയും വന്നു അത് ശ്രീലക്ഷ്മിയും പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചു പെട്ടെന്ന് തന്നെ ശരത്ത് ഒരു കള്ളച്ചിരിയോടെ ശ്രീലക്ഷ്മിക്ക് നേരെ ഒരു ബോക്സ് നീട്ടി ഞാൻ എന്താ തനിക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റ് ഇത് ഈ ലോകത്ത് നിനക്ക് ഞാൻ മാത്രം തരാനേ വഴിയുള്ളു എങ്ങനെയുണ്ട് ഈ ഓ മൈ ഗോഡ് ഇത് എനിക്ക് വേണ്ടി കൊണ്ടുവന്നു ശരത് എൻ്റെ അമ്മ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ല ഇതിന് നല്ല വില ഉണ്ടാവില്ലേ ഞാനിതിന് എങ്ങനെയാ വെച്ച് അങ്ങനെ ഒരു കമന്റ് കേട്ടപ്പോ തന്നെ ശരത്തിന് സമാധാനമായി ഋഷിയെ ഒന്ന് ചിരിച്ചുകൊണ്ട് ശരത് ക്യാബിനേക്ക് തിരികെ പോയി ഞാൻ ഇതുവരെ നിന്നെ നിന്നിനും ഉപദേശിച്ചിട്ടില്ല പക്ഷേ ഈ ശരത്തിനെ കുടിച്ച വിശ്വസിക്കരുത് അവൻ ഈ തന്നത് ഒറിജിനൽ ഒറിജിനൽ എനിക്കറിയാം നോക്ക് ഞാൻ ഞാൻ നിനക്ക് നിനക്ക് ഡയമണ്ട് എത്ര ും പറയാതെ ശ്രീലക്ഷ്മിയുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ ഋഷി അവിടെ നിന്നും പോയി കഴിഞ്ഞ രണ്ടര വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഋഷി ഇങ്ങനെ ഒരു വാക്കു കൊടുക്കുന്നത് ഒരു നിമിഷം താൻ ഋഷിയോട് പെരുമാറുന്നത് തെറ്റാകുന്നുണ്ടോ എന്ന് ശ്രീലക്ഷ്മി ആലോചിച്ചു ഇല്ല ഒരു തെറ്റുമില്ല ഞാൻ ചെയ്യുന്നത് തന്നെയാ ശരി പത്ത് പൈസക്ക് ഗുണമില്ലാത്ത ഋഷിയേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ശരത്തിന് തന്നെയാ ശരത്തിനെ പോലെ പോലൊരാളെ ഫ്രണ്ടായും ബിസിനസ് പാർട്ട്ണറായിട്ടൊക്കെ കിട്ടുന്നത് വലിയ കാര്യമാ അതുകൊണ്ട് ഋഷി പറയുന്നത് കാര്യമാക്കണ്ട ശരത്തിന്റെ സൗഹൃദം ഒരു കാരണവശാലും വിട്ടുകൊടുക്കാൻ പാടില്ല കൂടുതലൊന്നും ആലോചിച്ച് നിൽക്കാതെ ശ്രീലക്ഷ്മി ഋഷിയുടെ പിന്നാലെ പോയി അവന്റെ ഉപദേശത്തിന് രണ്ട് പറയണമെന്ന് അപ്പൊ അവൾക്ക് തോന്നി ഇനി എങ്ങാനും ശരത് അത് കേട്ടാൽ തനിക്ക് അതൊരു പ്ലസ് പോയിന്റ് ആണെന്ന് അവൾക്കറിയാം ഋഷി നീ ഒന്ന് അവിടെ നിന്നെ എന്നെ ഉപദേശിക്കാൻ നീ ആരാ ശരത്തിനെ കുറിച്ച് അങ്ങനെയൊക്കെ പറയാൻ എന്ത് ഇനി നിന്റെ ഉപദേശം കൊണ്ട് എന്റെ അടുത്തേക്ക് വന്നാലുണ്ടല്ലോ അപ്പൊ കാണിച്ചുതരാം ഈ ശ്രീലക്ഷ്മി ആരാണെന്ന്

ഇനി നീ ഇവളെ ചുറ്റിപ്പറ്റി നിക്കുന്ന ശരത്തെ നീ തീർന്നു പിന്നെ എന്റെ ഭാര്യക്ക് വായു നോക്കിട്ട് ഒരു ഗിഫ്റ്റും വേണ്ട അവൾക്ക് എന്ത് വേണേലും അവളുടെ ഭർത്താവായ ഞാനുണ്ട് അതിന് പുറത്തുനിന്ന് ഒരുത്താൻ വേണ്ട വീട്ടില് കമ്മട്ടുണ്ടെങ്കി ഇന്ന് കുറച്ച് കൂടുതൽ അടിച്ചു വെച്ചോ ഇന്നത്തോടെ എല്ലാം തീരും അതിനുശേഷം ഋഷി ശരത്തിനെ തള്ളി മാറ്റിക്കൊണ്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോയി ശരത്ത് എന്ത് ചെയ്യണോന്നറിയാതെ നാണം കിട്ടി നിന്നു മനസ്സാകെ ഡിസ്റ്റേബായിരിക്കുമ്പോഴാണ് ഋഷിയുടെ ഫോണിലേക്ക് ആ കോൾ വന്നത് വേറെ ആരുടെയും അല്ല കോടീശ്വരൻ ദേവേന്ദ്ര വർമ്മയുടെ പിന്നെ വിളിച്ചത് അല്ലെങ്കിൽ തന്നെ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു കോള് പറഞ്ഞെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു കാരണമുണ്ട് എന്നിപ്പോ സാറിനൊക്കെ വിളിക്കേണ്ട കാര്യമുണ്ടോ അതൊക്കെ പണ്ടല്ലേ ശരി ഞാൻ ആരെ വേണമെങ്കിലും കാണാൻ റെഡിയാണ് പക്ഷേ എനിക്ക് രണ്ട് കണ്ടീഷൻസ് ഉണ്ട് ഒന്നാമത്തെ കാര്യം എനിക്ക് ഇന്ന് എന്റെ ഡ്രീം ലവർ ഡയമണ്ട് നെക്ലസിന്റെ ഒറിജിനൽ പീസ് വേണം സർ

ചേട്ടാ വന്നതല്ല ഗസ്റ്റ് ആയിട്ട് ഫാമിലി ആളുകൾ വരുന്ന അല്ലാതെ ഇതും സെക്യൂരിറ്റി അവനെ പിടിച്ചു അവൻ ചെന്ന് വീണത് അംഗരക്ഷകർക്കൊപ്പം അവിടേക്ക് വരികയായിരുന്നു ഓസ്റ്റിൻ സ്പേസസിന്റെ ഓണർ ലക്ഷ്മൺ വാര്യരുടെ മുന്നിലേക്കായിരുന്നു ഉടൻ ലക്ഷ്മൺ വാര്യർ ദേഷ്യത്തോടെ സെക്യൂരിറ്റിയോട് ചോദിച്ചു ഇതൊക്കെ എഴുന്നേറ്റ് വന്ന ഋഷിയെ ഞെട്ടി ആളെ മനസ്സിലായില്ല പൊറുക്കണം സാർ ഈ നഗരം മുഴുവൻ പേടിയോടെ മാത്രം കാണുന്ന തന്റെ ബോസ് ഇങ്ങനെ ഒരു തന്റെ മുമ്പിൽ ക്ഷമ ചോദിക്കുന്നത് കേട്ടപ്പോൾ സെക്യൂരിറ്റിക്ക് അത്ഭുതമായി ആരാണ് ഋഷിൻ എന്നറിയാൻ അയാൾക്കും ആവേശമായി സത്യത്തിൽ ആരാണ് ഋഷിൻ ഋഷിൻ ശരിക്കും പണക്കാരനാണോ പിന്നെന്തിനാണ് എല്ലാവരുടെയും മുമ്പിൽ ദരിദ്രനെ പോലെ ജീവിക്കുന്നത് ന്യൂ ഇയർ ആഘോഷങ്ങൾ നടക്കുന്നതിനിടയിൽ തന്റെ ഭാര്യയ്ക്ക് വിലയേറിയ ഒരു ഗിഫ്റ്റ് സമ്മാനിക്കുകയാണ് അത്രയും വിലയേറിയ ഒരു ഗിഫ്റ്റ് നൽകാനുള്ള ത്രാണി തന്റെ ഭർത്താവിനില്ലെന്ന് ശ്രീലക്ഷ്മിക്ക് അറിയാം എന്നാൽ ഋഷി സമ്മാനിച്ച ഗിഫ്റ്റ് കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുന്ന തന്റെ സുഹൃത്തുക്കളെ കണ്ടപ്പോൾ കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കുന്നില്ല ശ്രീലക്ഷ്മി എന്താ ഇത്

നീ അതോ മോഷ്ടിച്ചോ ആരോടത്തു ഇത്രയും കാശ് നീ നീ ഒന്ന് മാത്രം നിനക്ക് ഞാൻ ഈ ഡയമണ്ട് ഓരോ അംശവും എന്റെ കാശ ധൈര്യമായി അത് ചോദ്യം ചെയ്യാൻ ആരും വരില്ല ഋഷിൻ വർമ്മ ഇത്രയും നാൾ ശ്രീലക്ഷ്മിയുടെയും ദേവയാനി അമ്മയുടെയും ആട്ടും തൊപ്പും കൊണ്ട് കഴിഞ്ഞുകൂടിയ ഋഷിൻ ആരുന്നില്ല ശ്രീലക്ഷ്മിയുടെ മുൻപിൽ ഇപ്പോൾ സംസാരിച്ച ഋഷി അത് ശ്രീലക്ഷ്മിക്കും മനസ്സിലായി ഇത്രയും നാൾ എല്ലാവരിൽ നിന്നും അവഗണനകളും അപമാനങ്ങളും മാത്രം ഏറ്റുവാങ്ങിയ ഋഷിൻ താൻ ആരാണെന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ പോവുകയാണോ ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് എഫ് ആം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ